ഒരു ത്രില്ലർ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സിനിമ, the paramedic. അതിന് മുമ്പേ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു കണ്ണട വാങ്ങിച്ചൊരു കാര്യം. ഞാൻ തോന്നുന്നു ഈ ഒരു എപ്പിസോഡിലും കൂടെ പറഞ്ഞേക്കാം. ഈ ഒരു ബ്ലാക്ക് കണ്ണട ആമസോണിൽ ഞാൻ വാങ്ങിയതാണ്. അടിപൊളി കണ്ണടയാണ്. അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഉള്ള, കണ്ടാൽ ഇങ്ങനെ ലുക്കായിട്ട് നമ്മളൊരു ഹെക്സഗണൽ ഷേപ്പിലുള്ള ഒരു കണ്ണടയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാലോ, ആമസോൺ അല്ലേ. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. പാരാമെഡിക് Ángel എന്ന് പറഞ്ഞ വനേസ എന്നൊക്കെ പറയുന്ന പോലെ വാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ദമ്പതികളല്ല, ഒരു ലിവിങ് ടുഗദറിലുള്ള ഒരു ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ടാണ്. സ്പാനിഷ് സിനിമയാണ്. അപ്പോൾ Ángel ഒരു പാരാമെഡിക്കാണ്. അതായത് ആംബുലൻസിൽ, അത്യാഹിത വിഭാഗത്തിലൊക്കെ ആംബുലൻസിൽ പോകുന്ന ഒരു നേഴ്സാണ്, മെയിൽ നേഴ്സാണ്. അപ്പോൾ Ángel ഒരു ദിവസം തൻ്റെ ഒരു ആക്സിഡൻറ്റിൽ അവർ രക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. പക്ഷേ Ángel കുറേ തെറ്റുകുറ്റങ്ങൾ, ഒരു ക്രൈംസ് പോലുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഈ എന്താ പറയുക, ആക്സിഡൻ്റ് ആയി കിടക്കുന്ന ആളുകളുടെ സാധനങ്ങൾ എടുത്ത് വിൽക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ Ángel ചെയ്യുന്നുണ്ട്. ആളത്ര നല്ല വെടിപ്പല്ല, നല്ലവനല്ല. വീട്ടിൽ വാനുമൊത്ത് Ángel ഭയങ്കര സന്തോഷത്തിലാണ്. സെക്സും അവരുടെ ഫിസിക്കൽ റിലേഷൻഷിപ്പൊക്കെ ഭയങ്കര അടിപൊളിയാണ്. മാരിഡ് അല്ല, പക്ഷെ എന്നാലും അവർ എന്താ പറയുക, ഒരു കുട്ടികളുണ്ടാവണം എന്നാഗ്രഹിക്കുന്ന ഒരു ആളുകളാണ്. അപ്പോൾ Ángel എപ്പോഴും എന്താ പറയുക, താൻ ടെസ്റ്റ് ചെയ്യണം, തനിക്ക് നമുക്കൊരു IVF എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വാനിനെ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ അത് വാനും പറയുന്നുണ്ട്, ഇപ്പം എൻ്റെ പ്രശ്നം മാത്രമായിരിക്കില്ല, തനിക്കും വേണമെങ്കിൽ പോയി ടെസ്റ്റ് ചെയ്യാമല്ലോ. അങ്ങനെ അവരുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലൊക്കെ ഇങ്ങനെ എന്താ പറയുക, കുട്ടികളുണ്ടാകാൻ വേണ്ടിയുള്ള ചികിത്സകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രോബ്ലം ഉള്ളത് ഏഞ്ചലിനാണെന്ന് മനസ്സിലാവുന്നുണ്ട്. കൗണ്ട് കുറവാണ്, മൂവിങ് ഇല്ലാത്ത സ്പേംസ് ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ആ ഒരു കാര്യം വാനും മനസ്സിലാക്കുന്നു, ഗേൾ ഫ്രണ്ട് മനസ്സിലാക്കുന്നു. പക്ഷേ ഒരു ദിവസം നിർഭാഗ്യമെന്ന് പറയട്ടെ, നല്ലൊരു അവർ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു ദിവസം Ángel സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആംബുലൻസ് ഒരു ആക്സിഡൻറ്റ് പെടുകയാണ്. അപ്പോൾ ആള് ആകെ എന്താ പറയുക, ഒരുപാട് പരിക്കുകൾ പറ്റി. അതിൻ്റെ ഡ്രൈവർ, ഓടിച്ചിരുന്ന ഡ്രൈവർക്ക് നിസ്സാര പരിക്കുകൾ ഉണ്ടായിരുന്നുള്ളൂ, ഏഞ്ചലിൻ്റെ സഹപ്രവർത്തകൻ. പക്ഷേ ഏഞ്ചലിനാണെങ്കിൽ അരയ്ക്ക് താഴോട്ട് കാലുകൾക്ക് എന്താ പറയുക, അനങ്ങാൻ പറ്റുന്നില്ല. അരയ്ക്ക് താഴേക്ക് തളർന്നുപോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല. വീൽ ചെയറിലായി പിന്നീടുള്ള ജീവിതം. തനിക്ക് ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എപ്പോഴെങ്കിലും ഓക്കെ ആയിട്ട് തിരിച്ചു വരും എന്നുള്ളൊരു പ്രശ്നം ഒരു ഘട്ടത്തിലാണ്. പക്ഷെ എന്നാലും ഒന്നാമത് കുട്ടികളില്ല, വാൻ താൻ മാത്രം അത്ര ഹാപ്പി അല്ല എന്നുള്ളൊരു സംശയവും കാര്യങ്ങളൊക്കെ ഏഞ്ചലിന് വന്നു തുടങ്ങി. വാനിന് വേറൊരു ബന്ധമുണ്ട്, തന്നെ കൂടാതെ മറ്റൊരു അഫെയർ ഉണ്ടെന്നുള്ള കാര്യങ്ങൾക്ക് വരെ Ángel സംശയിച്ചു തുടങ്ങി വാനിന്. അപ്പോൾ ഇവൾക്കാണെങ്കിൽ ഏതെങ്കിലും ഒരാളെ മതി എന്നുള്ള ലെവലിലേക്ക് ഇവള് മറ്റാളുകളുമായിട്ട് ഫ്രണ്ട്ലി ആവുന്നുണ്ട്, എന്താ പറയുക, രാത്രി നൈറ്റിൽ ഒക്കെ റോമിങ്ങിനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ Ángel ഇതൊക്കെ കണ്ടുപിടിക്കുകയും തന്നെ തന്നെ ഒഴിവാക്കി, തന്നെ അവോയ്ഡ് ചെയ്തുകൊണ്ട് തൻ്റെ ഭാര്യ അല്ലെങ്കിൽ തൻ്റെ ഗേൾ ഫ്രണ്ട് മറ്റൊരാളിലേക്ക് പോകുന്ന സമയത്ത് അതൊരു പ്രശ്നമായിട്ട് അയാൾ കണ്ട് അതിനെതിരെ എന്താ പറയുക കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഈ ഒരു സിനിമ. ഒരു കിടിലൻ സിനിമ, ത്രില്ലടിച്ച് കാണാൻ പറ്റുന്ന ഒരു കിടിലൻ സിനിമയാണ്. നല്ലൊരു സ്പാനിഷ് സിനിമകൾ ഞാൻ പറയേണ്ടതില്ലല്ലോ. ഒരു സ്പാനിഷ് ലാംഗ്വേജിലെ ത്രില്ലേഴ്സ് ഫിലിംസ് എന്ന് പറയുന്നത് കിടിലനാണ്. ഒരു എന്താ പറയുക, ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിരിക്കും അതിൻ്റെ. അതുകൊണ്ട് ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സിനിമയാണ് ഈ ഒരു പാരാമെഡിക് എന്ന് പറഞ്ഞ സിനിമ. കണ്ടു നോക്കുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ചെയ്യൂ. അപ്പോൾ നമ്മളെ കന്നഡേൻ്റെ കാര്യം മറക്കണ്ട കേട്ടോ. ഞാൻ അടുത്തൊരു എപ്പിസോഡിൽ അടുത്തൊരു കന്നഡയായിട്ട് വരാം. അപ്പോൾ എനിക്കിപ്പോൾ ഒരുപാട് ഒരു 9ഓ 10ഓ കളക്ഷനുണ്ട്, കന്നഡകളുടെ ഒരു കൂമ്പാരമുണ്ട് കയ്യിൽ. അപ്പോൾ നല്ലതെന്ന് തോന്നുന്നത് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. എന്നെ പോലെ കന്നഡ പ്രാന്തന്മാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സി യു, നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം.